ഹായ് ഫ്രണ്ട്സ്, നമ്മളൊക്കെ നമ്മളെ ലൈഫിൽ ഒരു തവണയെങ്കിലും ആലോചിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും ഈ ടൈം ട്രാവൽ എന്ന് പറയുന്നത്. അതായത് കുറേ കാലം മുന്നേക്ക് നമുക്ക് പോകാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത മിസ്റ്റേക്സുകൾ മാറ്റാമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ഒരു മോസ്റ്റ് ഓഫ് the ആൾക്കാരും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇങ്ങനൊരു സംഭവം. അപ്പം ഇപ്പം നമ്മൾ സ്കൂൾ ഡേയ്സിലെത്തുന്ന നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളൊരു പ്രൈമറി സ്കൂളിങ് കഴിയുന്നു, സെക്കൻഡറി സ്കൂളിങ്, അതേപോലെ നമ്മുടെ ഗ്രാജുവേഷൻസ്, ഡിപ്ലോമ ഓർ ഗ്രാജുവേഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു വർക്കിന് കയറുമ്പോഴാണ് നമ്മൾ ശരിക്കും ഇതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാവുന്നത്. അതായത് എന്താ പറയുക, ആ സമയത്തേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എസ്പെഷ്യലി സ്കൂൾ ഡേയ്സിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതായത് ഇപ്പം നമ്മൾ ചിന്തിക്കുന്നു അത് പറ്റില്ല എന്ന്, പ്രാക്ടിക്കലി നമുക്കത് പോസിബിൾ അല്ല എന്നറിയാം. ഇപ്പം കറണ്ട് സിനാരിയോയിൽ പ്രാക്ടിക്കലി ഇത് പോസിബിൾ അല്ല. ബട്ട് നമുക്കങ്ങനെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എൻജോയ് ചെയ്യാമായിരുന്നു ഇപ്പം നമുക്ക് തോന്നും. എസ്പെഷ്യലി എനിക്കൊക്കെ തോന്നുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഇപ്പം നമ്മൾ വർക്കിന് കയറിയതിന് ശേഷം നമ്മളിങ്ങനെ ഒരു രണ്ടാമത് പഠിക്കാനുള്ളൊരു നമ്മൾ ഗ്രാജുവേഷൻ എടുക്കാനോ അല്ലെങ്കിൽ നമുക്കുള്ള ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി, സ്വയം അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കോഴ്സിന് ചേരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതായത് ഓക്കെ, എനിക്ക് ആ സ്കൂളിങ് ടൈമിൽ അല്ലെങ്കിൽ നമ്മൾ ഹയർ സെക്കൻഡറി ടൈമിലുള്ള പോലെ നമുക്ക് കുറേ ഫ്രണ്ട്സെല്ലാം ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനും പറയാനും അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടെ എൻജോയ് ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു എന്താ പറയുക, ഇൻട്രസ്റ്റ് ഉണ്ടാവും. Because നമ്മളിപ്പം വർക്ക് ചെയ്തുകൊണ്ടാണ് പഠിക്കുന്നത്. മുന്നേ നമുക്ക് പഠിക്കുന്ന ടൈമിൽ എന്താ പറയുക, നമുക്ക് വേറെ ടെൻഷൻസ് ഇല്ല, നമ്മൾ ജസ്റ്റ് പഠിക്കുക മാത്രം പഠിക്കുക, അതിനെ നമുക്ക് ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യുക, കുറേ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം. ബട്ട് ഇപ്പം നമ്മുടെ കേസ് അങ്ങനെയല്ല. അതായത് മോസ്റ്റ് ഓഫ് ദം ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ആണെങ്കിൽ എന്തായാലും സിനേറിയോ മാറും. അപ്പം റെസ്പോൺസിബിലിറ്റീസ് വരും, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് വരും. കാരണം ഏജിനനുസരിച്ച് ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് മാറുന്നതിനനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം ഇത്രയും കാര്യങ്ങളുടെ ഇടയിൽ നമുക്ക് പഠിക്കുന്ന സമയത്ത് എന്താ പറയുക, നമുക്കൊരു ടെൻഷൻ റിലാക്സ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു ഇങ്ങനെയുള്ള ആവാൻ വേണ്ടി നമ്മളൊരു സ്കൂൾ ഡേയ്സിൻ്റെ സെറ്റപ്പ് കിട്ടിയിരുന്നെങ്കിലെന്ന് മോസ്റ്റ് ഓഫ് the ആൾക്കാരും ആലോചിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പേഴ്സണലി. അപ്പം ഈ learnwise പോലെയുള്ള application, I mean the platforms, mainly ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസ് നമുക്ക് ആ ഒരു എല്ലാ പ്ലാറ്റ്ഫോംസും അങ്ങനെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ബട്ട് ഇപ്പം learnwise എന്നുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് അങ്ങനെ ഒരു ഇത് അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസ് ആണെങ്കിലും ശരി, മീറ്റിങ്സ്, നമ്മളെ മന്ത്ലി മെൻറ്ററായിട്ടുള്ള മന്ത്ലി കോൺവെർസേഷൻസ്. അപ്പം ഇങ്ങനെയുള്ളതിൽ നിന്നെല്ലാം നമുക്ക് എന്താ പറയുക, ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു ഇതല്ലെങ്കിൽ പോലും ചെറിയൊരു രീതിയിൽ ഓക്കെ നമുക്ക് ആ ഒരു ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളൊരു ഒരു വെർച്വൽ ക്ലാസ് ആണെങ്കിലും കൂടെ നമ്മളൊരു റിയാലിറ്റിയിൽ നമ്മൾ ക്ലാസ്സിലിരിക്കുന്ന പോലൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. That is because of this Learnwise. അപ്പോൾ ഈ Learnwise ഞാൻ ബാക്കിയുള്ളതിൽ നിന്നേക്കാളും കുറച്ചുകൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മെൻറ്റർഷിപ്പ് എബിലിറ്റി, അതേപോലെ നല്ല ഫാക്കൽറ്റീസിനെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്, പിന്നെ ഷെഡ്യൂൾ. ഒന്നും പറയാനില്ല, ഷെഡ്യൂൾ പക്ക. അതായത് നിങ്ങൾ തന്ന ടൈം ടേബിൾ എന്ന് പറയുന്നത് ഒരു പക്ക, എന്താ പറയുക, നമുക്കത് ഓക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്നവർക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ഒബ്വിയസ്ലി അങ്ങനെ ഭയങ്കര ടൈറ്റ് ആണെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ BBA ആയതുകൊണ്ട്, BBA ആണ്. BBAയിൽ നമുക്ക് രാവിലെ 7 to time അടക്കമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ടൈം വിത്ത് ടൈം ഇത്ര സബ്ജക്റ്റ് ഇത്ര സബ്ജക്റ്റ് എന്ന് പറയുമ്പം അത് വർക്കിൻ്റെ ഇടയിൽ പഠിക്കുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ബട്ട് ഈവൻ ദോ അത് അത്ര ഒരു ഹാഫ് ആൻ അവർ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ആവുന്ന കേസുകളെന്ന് എനിക്ക് തോന്നിയത്. അപ്പം ബാക്കിയുള്ള പ്ലാറ്റ്ഫോംസിനെ അപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, ഞാനൊരു ഇംഗ്ലീഷ് ഓൺലൈൻ ക്ലാസ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. പിന്നെ ആ ഗ്രൂപ്പിൽ just daily idiom of the day, മറ്റേ ഇത് ഓഫ് the day എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ കൊടുത്തിട്ട് മെൻറ്റർഷിപ്പ്, ഈവൻ ദോ മെൻറ്റർഷിപ്പ് ആണെങ്കിൽ പോലും അവർ ഒരു കറക്റ്റ് ഒരു ഫോളോ അപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് പേര് ഞാൻ പറയുന്നില്ല, ബട്ട് അങ്ങനെ ഒരു ടീമിനെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് ആ സമയത്ത് എങ്ങനെയാണോ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് അതേപോലെ ഞാൻ അവിടെ സ്റ്റക്കായി പോയി. പിന്നെ ഞാനത് വിട്ടു, എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റില്ല. ബട്ട് ഇവിടുത്തെ കേസിൽ എനിക്ക് നമ്മൾ ഷെഡ്യൂൾസ് കറക്റ്റ് ഷെഡ്യൂൾസ് ഇങ്ങനെ പ്രോപ്പർ നമുക്ക് മെൻറ്റേഴ്സ് വിളിച്ച് പറയും, ഇതാ ഇന്ന് ഷെഡ്യൂളുണ്ട്, ഇന്നത് ഇത് കറക്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് ഓക്കെ കുറച്ചുകൂടെ നമുക്കൊരു ഇൻട്രസ്റ്റ് വരും. ആ ഓക്കെ, എന്തെങ്കിലുമെല്ലാം ചെയ്യണം, അറ്റ്ലീസ്റ്റ് മെൻറ്റേഴ്സ് വിളിച്ച് നമ്മളോട് പറയുന്നെങ്കിലും ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയെങ്കിലും റെസ്പോൺസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടെങ്കിലും കുറച്ച് ആൾക്കാർ ചെയ്യും. ബട്ട് ഒബ്വിയസ്ലി ഞാൻ ആ ഒരു രീതിയിലല്ല ഞാൻ കണ്ടത്. ഞാൻ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. പ്രസൻ്റ്ലി വർക്കിൻ്റെ ഇത് ഇൻറ്റൻസിറ്റി കുറവായതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് എനിക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ട് സ്റ്റഡീസിൽ. എല്ലാവരെയും കേസ് ചിലപ്പോൾ ഇങ്ങനെ ആവണമെന്നില്ല, ബട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ വീക്ക്ലി മീറ്റിങ്സ് മാത്രമല്ല, നമ്മളെ EEP programs, English enrichment program എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട്, കാരണം നമ്മുടെ ഇപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാൻ പറ്റും നമുക്ക് ഇംഗ്ലീഷ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പം ഒരു ബോണസ് എന്നുള്ള രീതിയിൽ learnwise അതുകൂടെ പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ്. നല്ലൊരു ഒരു ഡിസിഷനാണ് Learnwise. അത്. അതേപോലെ തന്നെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ നമുക്കിത് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്തതും മാത്രം കൂടാണ്ട് നമുക്ക് വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ, അങ്ങനെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കിട്ടിയത്. So I am very really thankful to all the whole members of this institution and this platform. So thank you, Learnwise.